തേനുണ്ടാക്കുന്നത് ആരാണ്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോൾ വന്നിരിക്കുന്ന തേനീച്ച എന്ന മറുപടിയല്ലേ? അല്ലേ? തേനുണ്ടാക്കുന്ന ആരാ? തേനീച്ച. തെറ്റാണ്, തെറ്റാണ്. ഇന്നോളം തേനീച്ച ഒരു തുള്ളി തേനുണ്ടാക്കിയിട്ടില്ല. തേനീച്ച അത് കളക്ട് ചെയ്ത് കൊണ്ടുപോയി വെക്കല. തേനുണ്ടാക്കാൻ പൂക്കൾക്കേ കഴിയൂ, പൂക്കൾക്കേ കഴിയൂ. ആ പൂക്കളിലെ തേന് ഈ മണ്ണിൽ വീണടിഞ്ഞിട്ടും ഈ മണ്ണിന് മധുരമില്ലല്ലോ. എത്ര പൂക്കൾ ഈ ഭൂമിയിൽ കോടാനുകോടി പൂക്കളുണ്ട്, അതിലെല്ലാം തേനുമുണ്ട്. ആ പൂക്കളിലെ തേനിൽ കേവലം ഇരുപത് ശതമാനം തേന് മാത്രമേ വണ്ടും തേനീച്ചയും ഉറുമ്പും കുടിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ മണ്ണിൽ തൂവിപ്പോകുന്നുണ്ട്. ഇത് ഒരു ദിവസമല്ലല്ലോ തൂവുന്നത്, കോടാനുകോടി വർഷമായിട്ട് മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പ് പൂക്കളുണ്ട് ഈ ഭൂമിയിൽ. ആ പൂക്കൾ മുഴുവൻ ഈ മണ്ണിൽ വീണിട്ടും എന്തേ മണ്ണിന് മധുരമില്ലാത്തത്? ഈ തേനിന് ഒന്നോ രണ്ടോ ദിവസമേ ആയുസുള്ളൂ, കെട്ടുപോകും. ഏതൊരു ഭക്ഷണ പദാർത്ഥം പോലെ തേന് രണ്ട് ദിവസം കൊണ്ട് കെട്ടുപോകും. അപ്പൊ നമുക്ക് കിട്ടുന്ന തേന് കെട്ടുപോകുന്നില്ലല്ലോ. എന്താ അത്? തേനീച്ച ആ തേന് ശേഖരിച്ചപ്പടി തേൻബലിയിൽ കൊണ്ടുപോയി വെച്ചിരുന്നുവെങ്കിൽ ആ തേനിന് രണ്ടു ദിവസത്തെ ആയുസേ ഉള്ളൂ. എന്നാൽ തേനീച്ച അത് കുടിച്ച് ദഹിപ്പിച്ചിട്ട് തന്റെ എൻസൈമുകൾ ചേർത്ത് സ്വന്തം തേനാക്കി മാറ്റിയിട്ടാണ് ഔഷധ ഗുണമുള്ള ഏറെക്കാലം നിൽക്കുന്ന മധുരമുള്ള തേനാക്കി മാറ്റുന്നത്, നമുക്ക് ഉപകാരപ്പെടുന്നത്. പൂക്കളാണ് പുസ്തകങ്ങൾ, പുസ്തകങ്ങൾ പൂക്കളാണ്, അതിലെ അറിവുകളാണ് തേന്. അത് ശേഖരിക്കുന്ന തേനീച്ചകളാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. ആ അറിവ് ശേഖരിച്ച് ആ അറിവ് സ്വന്തം ബുദ്ധിയും സ്വന്തം അനുഭവവും സ്വന്തം വികാരങ്ങളും സ്വന്തം സംസ്കാരവും ഇതിൽ ചാലിച്ചു ചേർത്തിട്ട് ഓരോ അറിവിനെയും സ്വന്തം അറിവാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞപ്പോഴാണ് ആ അറിവുകൾ തേനുപോലെ ഏറെക്കാലം നിൽക്കുന്നതും ഔഷധ ഗുണമുള്ളതാകുന്നതും നമുക്ക് പിൽക്കാലത്ത് ഉപകാരപ്പെടുന്നതും. അതുകൊണ്ട് നമുക്ക് വേണ്ടതെന്താണ്? നമുക്ക് വേണ്ടത് നമ്മുടെ കുട്ടികളെ ഉപദേശിച്ച് നേരെയാക്കാനൊന്നും പുറപ്പെടണ്ട. ആ പ്രായത്തിൽ അഡോളസൻസ് പീരീഡ്, നമ്മുടെ യുവാക്കളുടെ അഡോളസൻസ് പീരീഡ് എന്ന് പറഞ്ഞാൽ അഡോൾസെൻസ് ആണ്, അവന്റെ ഉള്ളാണ്. ആ സമയത്ത് അവന്റെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നത് നിങ്ങൾ നോക്കൂ. നമ്മളെ കുട്ടികളെല്ലാം നല്ല കുട്ടികളായിട്ടല്ലേ വന്നത്. ഏതെങ്കിലും കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് ഇബിലീസിന്റെ കാരുണ്യം കൊണ്ട്, കലിയുടെ അനുഗ്രഹം കൊണ്ട്, ചെകുത്താന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു മോനെ കിട്ടി മോളെ കിട്ടി എന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? എല്ലാവരും പറയും പടച്ചോന്റെ കരുണ കൊണ്ടൊരു മോനെ കിട്ടി, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടൊരു മോനെ കിട്ടി എന്നൊക്കെയല്ലേ പറയാ, ദൈവത്തിന്റെ കരുണ കൊണ്ട്. അപ്പൊ ദൈവ കുട്ടികളെല്ലാം ദൈവത്തിന്റെ മക്കളല്ലേ?
നിങ്ങളുടെ അടുത്ത് കൊടുത്തയച്ച ദൈവം നിങ്ങളൊരാളെ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞയക്കുന്നു. ആ പറഞ്ഞയക്കുമ്പോ അയാളെ കയ്യിൽ നിങ്ങൾ കൊടുത്തേൽപ്പിക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പണമോ നിങ്ങളുടെ കയ്യിലുള്ള സഞ്ചിയോ നിങ്ങളുടെ കയ്യിലുള്ള കവറോ ആയിരിക്കുമല്ലോ. നിങ്ങളെ കയ്യിലില്ലാത്ത തരൂലല്ലോ. പടച്ചോൻ നമ്മുടെ അടുത്തേക്ക് കുട്ടികളെ അയക്കുമ്പോ പടച്ചോന്റെ കയ്യിലുള്ളതല്ലേ തരൂ. പടച്ചോന്റെ കയ്യിൽ തോന്നിയാസുണ്ടോ? തോന്നിയാസുണ്ടെങ്കിൽ അത് പടച്ചോനല്ലല്ലോ. പടച്ചോൻ നമ്മുടെ അടുത്തേക്ക് മക്കളെ അയക്കുമ്പോ നന്മകളുടെയും ധാർമ്മികതയുടെയും മൂല്യത്തിന്റെയും കവറുകളാണ് നമ്മുടെ കുട്ടികളെ കയ്യിൽ കൊടുത്തയക്കുന്നത്. എല്ലാ കുട്ടിയും ജനിക്കുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു വാക്കുണ്ട്, ഓർമ്മയുണ്ടോ? എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ കുട്ടികളും ഇന്ന് ശിശുദിനത്തിൽ അറിയണം നമ്മൾ. മനുജാകൃതി പൂണ്ട ദൈവമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. കൃഷ്ണനായി അവതരിച്ച ഭഗവാൻ, കർത്താവിന്റെ പുത്രനായ യേശുദേവൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് മുസ്തഫ നബി തങ്ങൾ. എല്ലാ കുട്ടിയും ഉണ്ണിക്കണ്ണനായിട്ടോ ഉണ്ണി യേശുവായിട്ടോ മുത്തുനബിയായിട്ടോ ജനിക്കുന്നോ? ഏത് കുട്ടി ഇന്ന് ആ പെൺകുട്ടിയെ ഭീകരമായി ആക്രമിച്ചു കൊന്ന, എന്താ അതിന്റെ പേര്, വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതിയുണ്ടല്ലോ, അസ്ലമോ അൽഫാൽ, ആ അസ്വാദ് ആലം. ഇവൻ ജനിക്കുമ്പോ ദുഷ്ടനായിട്ടാ ജനിച്ച? അല്ലല്ലോ. അവൻ ജനിക്കുമ്പോ ദുഷ്ടനായിട്ട് ജനിച്ചിട്ടില്ല. അവൻ ജനിക്കുമ്പോഴും ദൈവത്തിന്റെ മകനായിരുന്നു. സൗമ്യയെ കൊന്ന ഗോവിന്ദച്ചാമി ദൈവത്തിന്റെ മകനായിരുന്നു. തടിയന്റെ അവിടെ നസീർ ഇല്ലേ ഭീകരവാദിയായിട്ട് ജയിലിൽ കിടക്കുന്നത്, അയാള് ദൈവത്തിന്റെ മകനായിട്ട് ജനിച്ചതല്ലേ? ഏത് ഭീകരവാദിയും ഏത് വൃത്തികെട്ടവനും ജനിക്കുമ്പോ നല്ല കുട്ടിയാ. അവൻ ജനിച്ചുടനെ നമ്മളോട് വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ പറയുന്നു കുട്ടി കരയുന്ന, ജനിച്ച ഉടനെ കുട്ടി എന്തിനാ? സാധാരണ നമ്മൾ കരയെന്തിനാ? സങ്കടം കൊണ്ടോ ഭയം കൊണ്ടോ പേടിച്ചിട്ടൊക്കെ അല്ലേ ഒരു കുട്ടി ജനിച്ച ഉടനെ കരയുന്നത്? ഹമാസിലെ കുട്ടികളെ ബോംബെറിഞ്ഞ് കൊന്നല്ലോ എന്നാലോചിച്ചിട്ട് കരയോ കുട്ടി? ഇല്ല, കുട്ടിക്കറിയില്ലല്ലോ അത്. ഹമാസിൽ ബോംബ് വീണ് മരിച്ച കുട്ടിക്ക് അള്ളാഹു ആരെന്നറിയില്ല, നെത്യാഹു ആരെന്നറിയില്ല, യഹോവ ആരെന്നറിയില്ല. ആ കുട്ടികൾ ഈ ലോകത്തിന് പോസിറ്റീവ് എനർജിയുമായിട്ട് വന്നതാ. അവൻ ഭയന്നിട്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്ന് പേടിച്ചിട്ട് കരഞ്ഞതല്ല. അവൻ ജനിച്ച ഉടനെ കരയുന്നത്, അവൻ വിളിക്കുക, ഉപ്പ, ഉമ്മ, അമ്മേ, അച്ഛ, പഞ്ചായത്ത് മെമ്പറേ, മുനിസിപ്പൽ ചെയർമാനെ, ഓടിവാ, ഞാനിതാ പാട്ടുപാടാൻ കണ്ഠം കൊണ്ടുവന്നിട്ടുണ്ട്, ചിത്രം വരക്കാൻ വിരലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, കവിത എഴുതാൻ വിരലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, സ്നേഹിക്കാൻ ഹൃദയം കൊണ്ടുവന്നിട്ടുണ്ട്, ചിന്തിക്കാൻ തലച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, അധ്വാനിക്കാൻ കൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്, നൃത്തം ചെയ്യാൻ കാലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അരുവാങ്ങും ഇന്നരുവാങ്ങും ആരാമത്തിന്റെ രോമാഞ്ചം. ഇതാണ് അവന്റെ വിളി. നമ്മുടെ ജോലി അത് ഏറ്റുവാങ്ങല, ഏറ്റുവാങ്ങലാണ്.
അവന്റെ വായിൽ മധുരം തേച്ചു കൊടുക്കുമായിരുന്നു പണ്ട്. ജനിച്ച ഉടനെ കുട്ടിക്ക് തോന്നുക, ആ ഈ ലോകം കൊള്ളാലോ, മധുരമുണ്ടല്ലോ, തേന് വയ തേനും വയമ്പും പണ്ട് പുരട്ടി കൊടുക്കും. ഇപ്പോഴുണ്ട് അല്ലേ തേന് കൊള്ളാലോ. ഇപ്പൊ പലരും അത് ചെയ്യുന്നില്ല. എന്താ, ഒരു കുത്തങ്ങ് വെച്ചു. പ്രതിരോധ വാക്സിനേഷൻ നിർബന്ധമായി കൊടുക്കണം. പക്ഷേ അതാണ് ആദ്യം കൊടുക്കുന്നത്. ആദ്യം കൊടുത്താ കുട്ടിക്ക് തോന്നുക ഇവരെല്ലാം എന്നെ കുത്താൻ വന്ന ഇബിലീസുകളാണ് തോന്നുക. കുത്തങ്ങ് വെച്ചു കൊടുക്കുമ്പോ കരയാൻ. First impression is the worst impression ആയി മാറും. First impression is the best impression ആവണം. ആ കുട്ടിയുടെ ഉള്ളിൽ നെഗറ്റീവാ കൂടുന്ന. ആ നെഗറ്റീവ് പിന്നെ വളർന്ന് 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 ഈ ലോകം മുഴുവൻ എന്നെ കൊല്ലാൻ വന്ന, എല്ലാവരും എന്നെ പറ്റിക്കാൻ വന്ന എന്നാണ്. ഞാൻ രാത്രിയിൽ വളരെ വൈകിട്ട് വളരെ വൈകിട്ട് എപ്പോഴും പോകുന്ന ഒരാളാ. ഞാനിപ്പോ ഇനിയിപ്പോ ഇന്ന് വീട്ടിലെത്തുമ്പോൾ മൂന്ന് മണിയാവും. ഞാൻ വണ്ടിയും കൊണ്ടുപോകുമ്പോൾ രാത്രിയിൽ പലരും വഴിയിൽ ഇങ്ങനെ വണ്ടി കിട്ടാതെ കാത്തു നിൽക്കും. ആരെ ആയാലും ഞാൻ വണ്ടി നിർത്തിയിട്ട് എടുക്കും. അതിനെപ്പറ്റി എന്നെ വണ്ടിയിൽ ആദ്യം കയറിയ ആൾ പറയും, ആരെയും വിശ്വസിച്ചൂടാ, അങ്ങനെ നിർത്തിക്കൂടാന്ന്. ഓനെ കയറ്റിയാ പിന്നെ ഓൻ പറയും ഇനി ആരും എടുക്കരുതെന്ന്. എൻ്റെ നാട്ടുകാർ പറയും, നീ ഇങ്ങനെ എല്ലാവരെയും കയറ്റിയിട്ട് എങ്ങനെയുള്ള ആളാന്നറിയില്ലല്ലോ. ഞാൻ പറയാ, ആയിരത്തിൽ ഒരാൾ പോലുമില്ല വൃത്തികെട്ട ആളുകൾ, ഒരാൾ പോലുമില്ല. ആ ഒരാൾ ഉണ്ടെന്ന് കൂട്ടിക്കോ. ആ ഒരാൾക്ക് വേണ്ടി ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആളെയും നമ്മൾ സംശയിക്കലല്ലേ? അത് വൃത്തികെട്ട സ്വഭാവമല്ലേ അത്? ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ഉണ്ടെന്ന് കരുതിയിട്ട് ബാക്കിയെല്ലാം മോശമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന മനോഭാവം നമ്മളിൽ ഇവിടെ വന്നോ? നമ്മുടെ ഉള്ളിൽ നെഗറ്റീവാ കൂടിയേ. നമ്മുടെ മനസ്സിൽ നെഗറ്റീവ് ഉണ്ടോ പോസിറ്റീവ് ഉണ്ടോ എന്ന് ഞാനിപ്പോ കണ്ടെത്തി തരട്ടെ. നിങ്ങളിതാ മിംസിൽ, കോട്ടക്കൽ മിംസിലുണ്ട് ഒരു സാർ പിന്നെ ഒരു ഒരു സ്കാനിങ്. നിങ്ങൾ അവിടെ കിടത്തിയിട്ട് തലയിൽ വയറെല്ലാം പിടിപ്പിച്ച് ന്യൂറോ സർജൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളെ കുറെ പേടിപ്പിക്കും. നിങ്ങളോട് മറുപടി പറയുമ്പോൾ നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിയിട്ട് നിങ്ങൾ നെഗറ്റീവാണോ പോസിറ്റീവാണോ കണ്ടെത്തി തരും. നിങ്ങൾ മൂവായിരത്തി മുന്നൂറ് റുപ്യ സ്കാനിങ്ങിന് പോന്നോ? മൂവായിരത്തി മുന്നൂറ് ചെലവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനൊക്കെ മൂപ്പൻ മൂപ്പനല്ലേ ആസാദ് മൂപ്പൻ എനിക്ക് കമ്മീഷൻ തന്നിട്ടൊന്നും അല്ല കേട്ടോ. നിങ്ങളവിടെ പോണ്ട, ഞാനിപ്പം കണ്ടെത്തി തരാം. നിങ്ങളെ മനസ്സിൽ നെഗറ്റീവാണോ പോസിറ്റീവാണോ. പക്ഷെ ഒറ്റ വ്യവസ്ഥ, ഒരര മിനിറ്റ് നിങ്ങൾ ഞാൻ പറയുന്ന അനുസരിക്കണം. എന്താ വേണ്ടത്? ഒരൊന്നാം ക്ലാസ്സിലെ കുട്ടിയായിട്ടിരിക്കുക കുറച്ചു നേരം. നിങ്ങൾ പല പല ഉസ്താദും മൊയ്ലിയാറും പിന്നെ കുടുംബനാഥനും ബിസിനസ്സുകാരനും മാഷന്മാരെല്ലാം ഉണ്ടാവും. അതൊന്നുമല്ല, ഞാൻ വെറും ഒന്നാം ക്ലാസ്സിലാന്ന് വിചാരിക്കുക. എന്നിട്ട് ഞാനൊരു വാക്ക് പറയും, തൊട്ടടുത്ത വാക്ക് നിങ്ങൾക്ക് എന്താ തോന്നി അത് വിളിച്ചു പറയാം. ഇത്രയും വേണ്ടു. ഞാൻ പറയുന്നതിൻ്റെ തൊട്ടടുത്ത വാക്ക് നിങ്ങളെ തലയിൽ എന്താ വന്ന് അപ്പ വിളിച്ചു പറയണം. അല്ലാതെ അത് പറഞ്ഞാൽ ഇപ്പൊ കുഴപ്പമാവോ എന്നൊന്നും ആലോചിക്കരുത്.
ഒന്നും ആലോചിക്കാണ്ട് പറയാൻ തയ്യാറുണ്ടെങ്കിൽ മൂവായിരത്തി മുന്നൂറ് ലാഭാക്കി തരാം. വേണോ? വേണോ? റെഡിയാണോ? റെഡിയല്ലേ? യെസ്. അപ്പൊ ഞാൻ വാക്ക് പറയട്ടെ, തൊട്ടടുത്ത വാക്ക് ഒട്ടനെ പറയണേ, പറയട്ടെ. ഒരു കാലത്തും പറ, ഒരു കാലത്തും നന്നാവില്ല, ഗുണം പിടിക്കൂല. കണ്ട, Negativa. ഇനി പോണ്ട, മീൻസ് പോണ്ട. നന്നാവൂല എന്ന് തന്നെയാ മനസ്സിലുള്ളേ, പിന്നെ ഏടിയ നന്നാവുക? ഞാൻ ഉദ്ദേശിച്ചത് ഒരു കാലത്തും മറ്റേ കാലത്തൂല എന്നാ. ഒരു കാലത്തും മറ്റേ കാലത്തൂല. മനസ്സിലായോ? ഒരു കാലത്തും നന്മ നശിക്കൂല എന്ന് പറഞ്ഞോ? ഒരു കാലത്തും ഭൂമി നശിക്കില്ലെന്ന് പറഞ്ഞോ? ഒരു കാലത്തും ജീവൻ പറ്റിപ്പോവില്ല എന്ന് പറഞ്ഞോ? ഇല്ല. നമ്മളെ മനസ്സിൽ ഗുണം പിടിക്കൂല, നന്നാവൂല എന്നാ തലയിൽ. പിന്നെ എങ്ങനെയാ ഈ കുട്ടികളെ ഗുണം പിടിക്കുക? ആ സ്ഥിരം കേൾക്കുന്നത് അതല്ലേ കേൾക്കുന്നുള്ളൂ, ഇതല്ലേ കേൾക്കുന്നുള്ളൂ. പോസിറ്റീവ് കേൾക്കുന്നുണ്ടോ? നമ്മുടെ കുട്ടികളെ എപ്പോഴും ഉപദേശിച്ച് ഉപദേശിച്ച് മോനെ അങ്ങനെയാവണം ഇങ്ങനെയാവണമെന്ന് പറയുമ്പോ ഈ കണക്കിലൊരു കണക്കുണ്ട്, പോസിറ്റീവും നെഗറ്റീവും ഗുണിച്ചാ ഫലം നെഗറ്റീവേ ഉള്ളൂ. നെഗറ്റീവുള്ള കുട്ടികളോട് എത്ര പോസിറ്റീവ് പറഞ്ഞാലും എന്തേ ഉള്ളൂ, ആടുന്ന് അങ്ങോട്ട് പുറകോട്ടാ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ മുന്നോട്ട് നയിക്കാൻ അവൻ എവിടെ നിൽക്കുന്നു എന്നതാ ചോദ്യം. ഒരു കുട്ടിയെ നിങ്ങൾ മുന്നോട്ട് നയിക്കണം, എങ്ങോട്ടാ? യഥാർത്ഥ വിജയത്തിലേക്ക്, യഥാർത്ഥ നന്മയിലേക്ക് നയിക്കണം. പക്ഷേ അവൻ തിരിഞ്ഞു നിൽക്കുന്നത് തിന്മയിലേക്കാണെങ്കിൽ നിങ്ങൾ മുന്നോട്ട് നയിക്കുന്നതോറും കുട്ടി എടുത്തേക്കാ പോകുന്നേ, തിന്മയിലേക്കാ പോകുന്നത്. കുട്ടീനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ കൊണ്ടാക്കണം, കോഴി കോഴിക്കോടാ പോണ്ട്, മുന്നോട്ട് പോടാ. പക്ഷെ അവൻ തിരിഞ്ഞു നിൽക്കുന്നത് മുക്കത്തേക്കാ. കുട്ടി എങ്ങോട്ടാ എത്തുക? മുക്കത്താ എത്തുക, കോഴിക്കോടെത്തൂല. മുന്നോട്ട് നയിക്കലല്ല നമ്മുടെ ജോലി, അവന്റെ നിലപാട് എവിടെയാ നിൽക്കുന്നതെന്ന് നോക്കണം, എന്നിട്ടേ മുന്നോട്ട് നയിക്കാൻ പറ്റൂ. അവിടെയാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പരീക്ഷ എഴുതി ജോലി കിട്ടി ശമ്പളം വാങ്ങി മിണ്ടാതിരിക്കാനുള്ള ഒരു സൂത്രപ്പണിയല്ല. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടിയിലും മുതിർന്നവരുമുള്ള നല്ല അംശങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന, അവന്റെ ഉള്ളിലെല്ലാം ദൈവാംശമുണ്ട്, ആ ദൈവാംശത്തെ പുറത്തു കൊണ്ടുവരാനുള്ള മാർഗമാണ് വിദ്യാഭ്യാസം. ആ ദൈവാംശത്തെ പുറത്തു കൊണ്ടുവരാൻ പാഠപുസ്തകങ്ങൾ എന്ന് പറയുന്നത് പ്രവേശന കവാടം മാത്രമാണ്. പാഠപുസ്തകങ്ങൾ എല്ലാമല്ല. നമ്മുടെ കുട്ടികൾ ഇപ്പോൾ പാഠപുസ്തകങ്ങളാണ് എല്ലാം എന്ന് വിചാരിക്കുന്നു. ഫുൾ എ പ്ലസ് കിട്ടിയ പിന്നെ എല്ലാമായി എന്ന് വിചാരിക്കുന്നു, എല്ലാമായി എന്ന് വിചാരിക്കുന്നു. Full A plus. ഈ പ്ലസ് എന്ന ചിഹ്നത്തിന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാലത്തിനും ദേശത്തിനും അപ്പുറത്തേക്ക് പോകാൻ കാലത്തെ നമ്മൾ ഗ്രാഫ് വരയ്ക്കുമ്പോ കുത്തനെ വര വൈ ആക്സിസ്, ബലങ്ങനെ വര എക്സ് ആക്സിസ്, കാലം വൈ ആക്സിസ്, ദേശം എക്സ് ആക്സിസ്, അതാണ് പ്ലസ്. കാലദേശങ്ങൾക്കപ്പുറത്തേക്ക് സ്വന്തമായി വണ്ടി ഓടിക്കാനുള്ള കരുത്ത് കൊടുക്കണം അവന്.
അവന്റെ ജീവിതം എല്ലാ കാലത്തും അവന്റെ കൂടെ ഉപ്പയുണ്ടാവില്ല, ഉമ്മയുണ്ടാവില്ല. അവന്റെ ജീവിതം ഒറ്റക്കാവുമ്പോൾ ഓരോ കുട്ടിയും ഓരോ കുട്ടിയും എന്തു ചെയ്യുന്നു എന്ന് എപ്പോഴും പിറകെ നോക്കാൻ അവന്റെ തലക്ക് മീലെ സി സി ടി വിയും വെച്ചിട്ട് നടത്താൻ പറ്റുമോ നമുക്ക്? നമുക്കെപ്പോഴും നമ്മുടെ കുട്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ എന്താ ചെയ്യുന്നത്, എന്താ കഴിക്കുന്നത്, എവിടെ പോകുന്നു, എന്തു പറയുന്നു എന്ന് നിരന്തരം നമുക്ക് അവനെ വീക്ഷിക്കാൻ ഒരു സംവിധാനവും ഇല്ല. എല്ലാ കുട്ടീൻ്റെ തലയിലെ മേലെ സി സി ടി വി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ എന്താ മാർഗം? അവന്റെ ഉള്ളിൽ ഒരു കാവൽക്കാരനെ നമുക്ക് നിശ്ചയിച്ചു കൊടുക്കാനുണ്ട്. ഈ കാവൽക്കാരൻ ഉറങ്ങിപ്പോയിട്ടാണ് അവൻ മദ്യപാന തെരുവിലും മയക്കുമരുന്നിന്റെ തെരുവിലും അവൻ കഞ്ചാവിന്റെ തെരുവിലും വഴിതെറ്റിപ്പോകുന്നതിന് ഉത്തരവാദി. അവന്റെ ഉള്ളിലെ കാവൽക്കാരനെ ഉണർത്തുന്നതിൽ നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ കുടുംബത്തിലും പരാജയപ്പെട്ടു എന്നതാണ്. സ്കൂൾ വിദ്യാഭ്യാസമല്ല എല്ലാം. സ്കൂളിൽ കുട്ടി ഇരിക്കുന്നത് ആറു മണിക്കൂറാ, അല്ലേ? ആറു മണിക്കൂറാ. ഇരുപത്തിനാല് മണിക്കൂറിൽ ആറും സ്കൂളിൽ പോവാനും വരാനും ഒരു രണ്ടു മണിക്കൂർ കുട്ടിക്കോ, എട്ടും കഴിച്ചിട്ട് പതിനാറ് മണിക്കൂർ കുട്ടി വീട്ടിലാണ്. ആ വീടാണ് യഥാർത്ഥത്തിൽ കുട്ടിയുടെ വ്യക്തിത്വം വളർത്തുന്ന സർവകലാശാല. ആ വിദ്യാഭ്യാസത്തിന്റെ തുടർച്ച മാത്രമാണ് സ്കൂൾ വിദ്യാഭ്യാസം. അതുകൊണ്ട് സ്കൂളിൽ കൊണ്ടേ ചേർത്തു, രജിസ്റ്ററിൽ പേരെഴുതി, പുസ്തകം വാങ്ങിക്കൊടുത്തു, ഫീസ് അടച്ചു. ഇനി മാഷന്മാരാവട്ടെ പാഠപുസ്തകമാകട്ടെ എന്ന് പറഞ്ഞിട്ട് കൈ കഴുകി മാറി നിൽക്കുന്ന രക്ഷിതാക്കളാണ് ഈ കുട്ടികൾ. ഇത്രയും വിവരമുള്ള കുട്ടികളും വഴിതെറ്റി പോകുന്നതിന് ഉത്തരവാദി ആ കുട്ടിയല്ല, നമ്മൾ രക്ഷിതാക്കളാണ്, നമ്മുടെ കുടുംബമാണ്. ആ കുടുംബത്തിന്റെ ധർമ്മം നിർവഹിക്കാത്തതാണ് നമ്മൾ മാറി നിൽക്കുക. നമ്മൾ മാറി നിൽക്കുക. കുട്ടികളെല്ലാം നല്ല കുട്ടികളാ. മരിച്ചുപോയൊരു കുട്ടിയുടെ ഫോട്ടോ കണ്ടു ഞാനൊരു പത്രത്തിൽ, ഇംഗ്ലീഷ് പത്രത്തിലാ. ആ കുട്ടിയുടെ അച്ഛനും അമ്മമാര് കുട്ടിയുടെ പതിനാറാം ചരമദിനത്തിൽ കൊടുത്തിട്ട് ഫോട്ടോ കൊടുത്തിട്ട് അനുസ്മരണം കൊടുത്തതാ. ആരാണ് ഈ കുട്ടിയെന്നറിയാൻ ഞാൻ അതിന്റെ അടിക്കുറിപ്പ് വായിച്ചപ്പോൾ അതിലിങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: Who plucked the flower? I, said the master. Then the gardener kept silent. ആരാ പൂ പറിച്ചത്? ഞാനാ പറിച്ചത്, ഉടമ പറഞ്ഞു. പിന്നീട് തോട്ട സൂക്ഷിപ്പുകാരൻ മിണ്ടിയില്ല. ഇത്രയേ എഴുതിയിട്ടുള്ളൂ. തോട്ടം നട്ട് നനച്ചു വളർത്തുന്ന ഒരു പണിക്കാരനുണ്ട്. അയാൾ നോക്കുമ്പോൾ ഒരു പൂവ് കാണുന്നില്ല, ആരോ പറിച്ചു കളഞ്ഞു. ആരടാ പൂ പറിച്ചത്? അപ്പൊ തോട്ടത്തിന്റെ ഉടമ പറഞ്ഞു, ഞാൻ പറിച്ചതാ. അയാൾക്ക് പറിക്കാലോ. പിന്നീട് തോട്ട സൂക്ഷിപ്പുകാരന് മിണ്ടാൻ അധികാരമുണ്ടോ? ഈ മരിച്ചുപോയ കുട്ടിയുടെ അച്ഛനമ്മമാര് ചോദിക്കുക, ആരാ എന്റെ മോനെ എടുത്ത്? മോനെ തന്നാള് മേലെ എന്ന് പറയാ, എന്റെ തോട്ടത്തിലെ പൂവ് ഞാൻ പറിച്ചെടുത്തതാ. പിന്നീട് അച്ഛനമ്മമാർക്ക് ചോദിക്കാൻ അവകാശമില്ലെന്ന് ആശ്വസിക്കുന്ന എത്ര മനോഹരമായ കവിതയാണത്, എത്ര മനോഹരമായ കവിത. ആ ദൈവത്തിന്റെ കുട്ടി പിന്നെ എങ്ങനെയാ ഇബിലീസും കലിയും ചെകുത്താനും പിടികൂടിയ? എവിടുന്നാ? ആരാ?
മനസ്സിലാക്കണം, നമ്മുടെ കുടുംബത്തിൽ നിന്ന് അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് കൊടുക്കേണ്ട അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്. അതാണ് ജീവിത നൈപുണി, ലൈഫ് സ്കിൽ എന്ന് പറയുന്നത്. അവന്റെ അറിവും ജീവിതവും തമ്മിൽ രണ്ടും രണ്ട് വഴിക്കാൻ. ഇതിനെ പരസ്പരം കണക്ട് ചെയ്യാൻ നമ്മുടെ കുടുംബമെന്ന വലിയ സർവകലാശാല ഇടുക. നമ്മുടെ കുടുംബമെന്ന സർവകലാശാല ഇപ്പോൾ ഷെഫുകളുടെ, ഹോട്ടലുടെ, ലോഡ്ജിന്റെ, കംഫർട്ട് സ്റ്റേഷന്റെ ഇടമായി പോയില്ലേ? നമ്മുടെ വീടെന്തിനാ? നമ്മൾ വീടെടുത്തത് നമ്പർ വൺ ഉറങ്ങാൻ. ഉറങ്ങാൻ, അതിനല്ലേ നമ്മുടെ പ്രധാനം. ഈ ഉറക്കത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കുട്ടികളിൽ ഇടപെടാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇടപെടാൻ പറ്റുമോ? ഒരു തൊണ്ണൂറ് വയസ്സ് വരെ ആയുസിനിടയിൽ മുപ്പത്തഞ്ച് കൊല്ലം രാവ് പകല് നമ്മൾ ഉറങ്ങുന്നല്ലേ? നമുക്ക് മനസ്സിലാവാത്തത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഉറങ്ങുന്ന കൊണ്ടാ, ഹോൾസെയിലായിട്ട് കൂട്ട്. ഇരുപത്തിനാലിൽ എട്ട് മണിക്കൂർ ഡെയിലി ഉറങ്ങുന്നില്ലേ? മൂന്നിലൊന്ന്, തൊണ്ണൂറിന്റെ മൂന്നിലൊന്ന് മുപ്പതല്ലേ? ചെറിയ കുട്ടിയായിരിക്കുമ്പം കൂടുതൽ ഉറങ്ങിയില്ലേ? ഒരറുപത് എഴുപത് കഴിഞ്ഞാലും കൂടുതൽ ഉറങ്ങൂലേ? അപ്പൊ ഒരു അഞ്ചു കൊല്ലം എക്സ്ട്രാ കാണണ്ടേ? മുപ്പത്തഞ്ച് കൊല്ലം നമ്മൾ ഫുൾ ഉറക്ക ബോധത്തോടെ നമ്മൾ നടക്കുന്നത് അൻപത്തഞ്ച് കൊല്ലം മാത്രമാ. തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുന്ന ആള് എഴുപേൽ അടിച്ചു പോന്നാ കത്ത് അതിൽ കുറയും, താഴോട്ട് പോകും. അമ്പത്തഞ്ച് കൊല്ലമേ നമുക്ക് ബോധമുള്ള അവസരമുള്ളൂ. ആ അമ്പത്തഞ്ച് കൊല്ലത്തിൽ ഈ ശരീരമാകുന്ന മൃഗത്തെ പോറ്റാൻ വേണ്ടി എത്ര കൊല്ലെടുക്കുന്നുണ്ട്? ശരീരമാകുന്ന മൃഗത്തെ ഭക്ഷണം കഴി അന്വേഷിക്കാൻ, ഭക്ഷണം കണ്ടെത്താൻ, ഭക്ഷണം പാചകം ചെയ്യാൻ, ഭക്ഷണം കഴിക്കാൻ, കൈ കഴുകാൻ, പല്ലിനുള്ളിൽ കുത്തിയ തോണ്ടിയെടുക്കാൻ എല്ലാം കൂടി ഒരായുസിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നേരങ്ങൾ ഒന്നിച്ചു കൂട്ടിയാൽ പത്ത് കൊല്ലം ഈ ശരീരത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടിയാണ് സമയം ചെലവഴിക്കുന്നത്. അപ്പൊ അമ്പത്തഞ്ച് പത്തും പോയി, ഇനി നാപ്പത്തഞ്ചല്ലേ ഉള്ളൂ. നാപ്പത് പകുതി പോയോ? ആയുസിന്റെ പകുതി പോയി. ഭക്ഷണം കഴിച്ചാ പോരല്ലോ, വിസർജിക്കണ്ടേ? വിസർജനം വേണ്ടേ? അതില്ലാണ്ട് ആർക്കും കഴിയില്ലല്ലോ. ഏതൊരായ ആളായാലും വിസർജിക്കണ്ടേ? പ്രധാനമന്ത്രിയായാലും പോട്ടെ. അതിനെത്ര സമയം? എത്ര തവണ മൂത്രമൊഴിക്കും? എത്ര തവണ കക്കൂസ് പോവും? എത്ര കുളിക്കാൻ എത്ര സമയം എടുക്കും? വെള്ളം ഒഴിച്ച് കുളിക്കുന്ന സമയം മാത്രമല്ലല്ലോ, കുളിക്കാൻ വേണ്ടി പുറപ്പെടാൻ, അതിൻ്റെ സോപ്പെടുക്കാൻ, അതിൻ്റെ തോർത്തെടുക്കാൻ, തിരിഞ്ഞു മറിഞ്ഞ് കളിക്കാൻ, പല്ല് തേക്കാൻ, കുറച്ച് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് എല്ലാം കൂടി പത്ത് കൊല്ലം വിസർജനത്തിനും പോയി. ഇനി എത്രയാ ബാക്കി? ഇനി എത്രയാ ബാക്കി? മുപ്പത്തഞ്ചേ ബാക്കിയുള്ളൂ. പത്ത് കൊല്ലം അസുഖമായിട്ട് കിടക്കും, പലവിധ അസുഖങ്ങൾ വന്നിട്ട് വിശ്രമിക്കാൻ പത്ത് കൊല്ലം. ഇനി ഇരുപത്തഞ്ചേ ബാക്കിയുള്ളൂ. നമുക്ക് മുടി ചെയ്യാൻ, മീശ കട്ട് ചെയ്യാൻ, താടി ഒപ്പിക്കാൻ, ഷേവ് ചെയ്യാൻ, പൗഡർ ഇടാൻ, പൊട്ടുതൊടാൻ, പിരിയം പൊരിക്കാൻ എല്ലാം കൂടി നമ്മുടെ ശരീരത്തെ അണിയിച്ചൊരുക്കാൻ പത്ത് കൊല്ലവും വേണം. ഇനി പതിനഞ്ചേ ബാക്കിയുള്ളൂ. എണ്ണി എണ്ണീറ്റ് നോക്കുമ്പോ ഇനി എത്രയാ ബാക്കി?
മനുഷ്യനാവാൻ നമുക്കത്രയേ ഉള്ളേ, പതിനഞ്ച് കൊല്ലമേ ഉള്ളൂ. ആ പതിനഞ്ച് കൊല്ലമെങ്കിലും ഈ ശരീരപ്രക്രിയയിലേക്ക് പോകാതെ ഈ പ്രപഞ്ച വിശ്വത്തിന്റെ പ്രകാശ പ്രക്രിയയിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ കുട്ടിയെ കരുത്തു കൊടുക്കേണ്ടവനാരാ? അത് നമ്മുടെ കുടുംബമാണ്. ആ കുടുംബം പക്ഷേ ഉറങ്ങാനുള്ള കട്ടിലും ബെഡ്റൂമും അല്ലേ, ഭക്ഷണം കഴിക്കാനുള്ള അടുക്കള അല്ലേ, വിശ്രമിക്കാനുള്ള കട്ടില്, പിന്നെ ടോയ്ലറ്റ്. ഇതാ ഇത് ഇവിടെ ഈ പ്രക്രിയക്ക് മാത്രമാണോ വീട്? ആ വീട്ടിൽ ഓരോ ദിവസവും പഠിച്ചിട്ട് വരുന്ന ജനാധിപത്യ രീതിയിലുള്ള മക്കളും ഉമ്മയും ഉപ്പയും മക്കളും തമ്മിലുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ, സംവാദങ്ങൾ നഷ്ടപ്പെട്ട വീട്ടിലാണ് മയക്കുമരുന്ന്. ഇത് വെറുതെ ഞാൻ അടിച്ചു വിടുന്നതല്ല. മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ നൂറ് ക്ലാസ് എടുത്തിട്ടും കുട്ടികൾ മയക്കുമരുന്നിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല. എന്തെല്ലാം എക്സൈസ് ഡിപ്പാർട്ട്മെന്റും സർക്കാരും സന്നദ്ധ സംഘടനകളും മയക്കുമരുന്നിനെതിരായിട്ട് മദ്യത്തിനെതിരായിട്ട് എത്ര പ്രചരണം നടത്തുന്നുവോ അത്ര മദ്യവും മയക്കുമരുന്നും കൂടി വരുന്നതിന്റെ കാരണം എന്തേ? അതിന്റെ കാരണം ഈ കുട്ടികളിലുള്ള ഉള്ളിൻ്റെ അകത്തുള്ള ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു മർമ്മമുണ്ട്. ആ മർമ്മത്തിനെ മുന്നിലെടുത്ത് വെക്കാതെ ഈ ബാഹ്യമായ ശരീരത്തിന്റെ സുഖങ്ങൾ അതിനു വേണ്ടിയിട്ട് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ തുറന്ന സ്ഥാപനങ്ങൾ ഏതാ? ശ്രദ്ധിച്ചോ നിങ്ങൾ? ബേക്കറിയും ഹോട്ടലും അല്ലേ? അല്ലേ? ഏറ്റവും കൂടുതൽ എന്തെല്ലാം ഹോട്ടലാ, എന്തെല്ലാം ബേക്കറിയാ, പുതിയ പുതിയ ഭക്ഷണം. നമ്മളെല്ലാം വലിയ ഹോട്ടലിൽ പോയാൽ എനിക്ക് പേടിയാ, ഒരു ലിസ്റ്റ് കൊണ്ട് തരൂ, ഈലുള്ളതിൻ്റെ പേര് എനക്കൊരു പിടിയും കിട്ടുന്നില്ല. നമ്മളെ ഇഡ്ഡലിക്കെല്ലാം ചോദിച്ചാൽ അവരെ നമ്മളെ പരിഹസിക്കൂ. ഇഡ്ഡലി ദോശ സാമ്പാർ എന്നെല്ലാം ചോദിക്കുമ്പോൾ പരിഹസിക്കൂ. ആടെ കുറേ പേരുണ്ട്. നമുക്കെല്ലാം മരിക്കുന്നവരെ പേരുണ്ട് പലതുണ്ടെങ്കിലും മരിച്ചാൽ നമുക്ക് ഒറ്റൊരു പേരേ ഉള്ളൂ, മയ്യത്ത് അല്ലേ ശവോ. എന്നാ കോഴീൻ്റെ ഒരു ഭാഗ്യം, മരിക്കുന്നവരെ കോഴിക്കൊരു പേരേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ കോഴിക്കെന്തെല്ലാം പേരാ, ചിക്കൻ കബാബ്, ചിക്കൻ പറന്നടിച്ച് സിക്സ്റ്റി ഫൈവ് അല്ലേ, പല പേരിലാ. പുതിയ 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 എരിവുകളിലൂടെ, പുതിയ പുതിയ രുചികളിലൂടെ, പുതിയ പുതിയ പൊരിച്ചതിലൂടെ, പുതിയ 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 വറുത്തതിലൂടെ ഈ ശരീരത്തിന്റെ സുഖം വർദ്ധിപ്പിക്കുവാൻ എന്തുണ്ട് മാർഗമെന്ന് ആലോചിച്ച് പരക്കം പായുന്ന മനുഷ്യരാണ്. ഈ ശരീരത്തിന്റെ സുഖമാണ് ഈ പ്രപഞ്ചത്തിന്റെ സുഖമെന്ന് ധരിച്ചുപോയി. മൃഗങ്ങൾക്കെല്ലാം ശരീരത്തിന്റെ സുഖം മാത്രമാണ് സുഖം. എന്നാൽ മനുഷ്യന്റെ സുഖം അതല്ല. മനുഷ്യന്റെ സുഖമെന്താ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹലോകവാസം വെടിഞ്ഞപ്പോ ഉണ്ടായ കഥകൾ ഞാൻ വായിച്ചപ്പോ എന്റെ ശരീരം കോരിത്തരിച്ചൊരനുഭവമുണ്ട്.